Hello guys, welcome back to our family. അപ്പം നമ്മളിന്ന് പച്ചരി കൊണ്ടൊരു സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മൾ ഒരു കപ്പ് പച്ചരി എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇട്ട് ചെറിയ തരിയായിട്ട് അരച്ചെടുക്കുക. ചെറിയ തരി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ അരച്ചിട്ട് നമ്മളിങ്ങനെ കൈ പിടിച്ച് നോക്കുമ്പോൾ ചെറിയ തരിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ അര അരപ്പ് നിർത്തുക. എന്നിട്ട് അതിനൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കും, ഒഴിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൂടെ ചേർക്കാറുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില അരിഞ്ഞ് വേണമെങ്കിലും ഇടാം, അല്ലാതെ വേണമെങ്കിലും ഇടാം. പിന്നെ ഞാനൊരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ടിട്ടുണ്ട്, ഒരു കുട്ടി സവാള. ഇനി നമുക്കതിലോട്ട് ചെയ്യേണ്ടത് ഒരു മീഡിയം സൈസ്, മീഡിയം എന്നല്ല, ഇച്ചിരി വലിയൊരു സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതിനെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് കൂടുതലൊക്കെയാണ് ഞാനിങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിനെ മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളമായി പോകരുത്, കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഒഴിച്ചിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. ഇത് അരച്ചെടുക്കുമ്പോൾ ഒരു ജെല്ലി പോലെ ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ വിചാരിക്കും അത് വെള്ളം കൂടുതലാണ്, അര ഇത് കുഴഞ്ഞ് വരുമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ വരും. എന്നിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് എണ്ണയിൽ കോരി ഒഴിക്കാൻ പരുവമുണ്ട്, ഒരു പരുവമുണ്ട്. ആ പരുവം ആവുമ്പോൾ നിർത്തുക. ഞാൻ കാണിച്ചു തരാം അത് ഏത് പരുവമാണെന്ന്. ഇങ്ങനെ കോരിയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെ എടുത്തതിന് ശേഷം കുറച്ച് ഇങ്ങനെ വീഴത്തക്ക രീതിയിൽ നമ്മൾ മാവ് കറക്റ്റാക്കുക. ഇതിൻ്റെ ഇച്ചിരി ഒരല്പം വെള്ളം കൂടിയിട്ടുണ്ട്. ഞാനതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഇട്ട് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് എൻ്റെ എണ്ണ നന്നായിട്ട് തിളയ്ക്കുന്നതിന് മുന്നെയാണ് ഞാനിപ്പോൾ ഇട്ട് കാണിച്ചു തന്നത്. അങ്ങനെ ഇടരുത്. നന്നായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം മാത്രമേ ഇടാവൂ. ഇല്ലെങ്കിൽ ഇത് ഇടുന്ന സംഭവം ഇങ്ങനെ പൊങ്ങി വരില്ല. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് എണ്ണ തിളയ്ക്കുന്നതിന് മുന്നേ ഇട്ടത് കൊണ്ടാണ് ഇതിങ്ങനെ പൊങ്ങി വരാത്തത്. പക്ഷേ ഒരു തവി കൊണ്ടിങ്ങനെ തട്ടി കൊടുക്കുമ്പോഴത്തേക്കിനും അത് ഇളകി വരും. ഇതിപ്പോൾ കാണിച്ചു തരാവേ. അങ്ങനെ ഞാൻ അതാ കണ്ട ആ ആ നമ്മുടെ ഇളക്കുന്ന തവി കൊണ്ട് തട്ടി കൊടുത്തപ്പോഴത്തേക്കിനും അതിങ്ങനെ എണ്ണയിൽ കിടന്ന് ഓടുന്ന ആ ഒരു സംഭവമായി. എണ്ണ തിളച്ചതിന് ശേഷം മാത്രമേ ഇടാവൂ.
അങ്ങനെ നമ്മുടെ പക്കോട റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇടാൻ പറ്റില്ല. പച്ചരി ഉരുളക്കിഴങ്ങും കൊണ്ടുണ്ടാക്കിയ ഒരു പക്കോട. ഇതിന് പറ്റിയ ഒരു ചട്നിയും കൂടി നമുക്ക് തയ്യാറാക്കാം. അതിൻ്റെ ഇതും കൂടെ കാണിച്ചു തരാം. ഞാൻ രണ്ടാമത് വീണ്ടും ഇട്ട് കാണിച്ചു തരുവാണ്. ഇതാ കണ്ടോ, ഇതുപോലെ നല്ല വെട്ടിത്തിളച്ച എണ്ണയിലിടുമ്പോഴത്തേക്കും ഇതുപോലെ പൊങ്ങി വരും. എണ്ണയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും. ഇതുപോലെ ഇട്ടൊരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഇടാവൂ, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒട്ടിപ്പിടിക്കും. ഒരു പ്രാവശ്യം ഇട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്തതിടാവൂ. പിന്നെ എൻ്റെ ചട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനൊരു കുഴിഞ്ഞ ചട്ടിയാണ് എടുത്തത്. അങ്ങനെ കുഴിഞ്ഞ ചട്ടി കുഴിഞ്ഞ പാത്രത്തിൽ ഉണ്ടാക്കാൻ നോക്കരുത്, അത് പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് കൂടിപ്പോവും. ഇത്തിരി പരന്ന പാത്രത്തിൽ വേണം ഉണ്ടാക്കാൻ. അതാകുമ്പോൾ നമ്മൾ ഒന്നൊഴിച്ച് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും ഒഴിക്കുന്ന സമയത്ത് അതിലോട്ട് പോയി ഒട്ടിപ്പിടിക്കാതെ ഇരിക്കുകയുള്ളൂ. ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചട്ടി മാറ്റി വേറൊരു ചട്ടിയിലോട്ടാക്കിയിട്ടാണ് അടുത്ത് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മളായ സംഭവമൊക്കെ എടുത്ത് മാറ്റുവാണ്. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വരും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിന് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. അതിന് ഒരു തുള്ളി എണ്ണ ഒഴിച്ചാൽ മതി. ആ ഓടിപ്പോയത് എൻ്റെ പാറുവാണ് കേട്ടോ. ക്യാമറ അവളാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ചട്നിക്കായിട്ട് ഒരു തക്കാളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. എനിക്ക് ഇത്തിരി എരിവ് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ കുഞ്ഞ് പച്ചമുളക് ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ട് അടിച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പക്കവട ഉണ്ടായിരുന്നു, അതിനെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം പോയി ചട്നി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ചട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മളിപ്പോൾ നാലെണ്ണം ഇട്ടാലും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ആയിട്ടുണ്ട്. നാലോ അഞ്ചോ ആറോ ഒക്കെ ഇടാം. അപ്പോൾ പരന്ന പാത്രം നോക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ഈ ചട്നിയിലെ അല്ല നമ്മുടെ ഈ തക്കാളിയും ഒരു മിക്സിയില്ലേ, അതിന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിനി വേറെ ഒന്നും ചെയ്യണ്ട, വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് കഴിക്കാറായി.
ലാസ്റ്റ് നമ്മുടെ പക്കാവടയും ചട്നിയും റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ പക്കാവടയും, പക്കാവട എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്നാക്സ് കഴിക്കാൻ കുട്ടികൾക്കായിരുന്നാലും ആർക്കായിരുന്നാലും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഇരിക്കും. ചട്നിയിൽ മുക്കി കഴിക്കുക. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല video ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching. Bye.